waqf ഭേദഗതി ബിൽ പരിശോധിക്കാനായി സംയുക്ത പാർലമെന്ററി സമിതി gpc രൂപീകരിച്ചു. 31 അംഗങ്ങളാണ് പാനലിലുള്ളത്. 21 അംഗങ്ങൾ ലോക്സഭയിൽ നിന്നും 10 പേർ രാജ്യസഭയിൽ നിന്നും. അടുത്ത parlement സമ്മേളനത്തിൽ gpc report സമർപ്പിക്കണം. പാർലമെന്ററി ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജുവാണ് ഇത് സംബന്ധിച്ച പ്രമേയം അവതരിപ്പിച്ചത്. BJP എംപിമാരായ ജഗദാംബിക പാൽ, നിഷികാന്ത് ദുബെ, തേജസ്വി സൂര്യ, അപരാജിത സാരംഗി, സഞ്ജയ് ജയ്സ്വാൾ, ദിലീപ് സൈക്കിയ, അഭിജിത്ത് ഗംഗോപാധ്യായ, DK Aruna എന്നിവർ ലോക്സഭയിൽ നിന്നുള്ള ഭരണകക്ഷി അംഗങ്ങളാണ്. ഗൗരവ് ഗൊഗോയ്, ഇമ്രാൻ മസൂദ്, മുഹമ്മദ് ജാവേദ് എന്നിവരാണ് കോൺഗ്രസിൽ നിന്ന് സമിതിയിൽ ഉള്ളവർ. സമാജ്വാദി പാർട്ടിയിൽ നിന്ന് മൊഹിബുല്ല നഖ്വി, തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് കല്യാൺ ബാനർജി, DMKയിൽ നിന്ന് A രാജ എന്നിവർ സമിതി അംഗങ്ങളാണ്. TDPയിൽ നിന്ന് ലാവു ശ്രീകൃഷ്ണ ദേവരായലു, JDUവിൽ നിന്ന് ദിലേശ്വർ കാമത്ത്, ഉദ്ധവ് ശിവസേനയിൽ നിന്ന് അരവിന്ദ് സാവന്ത്, NCP Sarathchandra പവാറിൽ നിന്ന് സുരേഷ് ഗോപിനാഥ് മഹത്രേ, ശിവസേനയിൽ നിന്ന് നരേഷ് മഹ്സ്കെ, LJP രാംവിലാസിൽ നിന്ന് അരുൺ ഭാരതി, AIMIM MP Asaduddin Owaisi എന്നിവരാണ് ലോക്സഭയിൽ നിന്നുള്ള മറ്റംഗങ്ങൾ. രാജ്യസഭയിൽ നിന്ന് BJP എംപിമാരായ ബ്രിജ്ലാൽ, മേധാ വിശ്രം കുൽക്കർണി, ഗുലാം അലി, രാധാ മോഹൻദാസ് അഗർവാൾ എന്നിവരും കോൺഗ്രസിൽ നിന്ന് സയ്യിദ് നാസർ ഹുസൈനും തൃണമൂൽ പ്രതിനിധിയായി മുഹമ്മദ് നദീബുൽ ഹഖും അംഗങ്ങളാവും. YSR കോൺഗ്രസിൽ നിന്ന് V Vijayasai Reddy, DMKയിൽ നിന്ന് M Muhammad Abdulla, Aam Aadmi പാർട്ടിയിൽ നിന്ന് സഞ്ജയ് സിംഗ്, രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത D Virendra Hegde എന്നിവരും സമിതിയിലുണ്ടാകും. ബില്ലിനെതിരെ പ്രതിപക്ഷം കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്നു. ബിൽ പിൻവലിക്കുകയോ സ്ഥിരം സമിതിക്ക് വിടുകയോ ചെയ്യണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. എന്നാൽ ഏത് പരിശോധനയ്ക്കും തയ്യാറാണെന്ന് പറഞ്ഞ kiran rijiju ബിൽ JPCക്ക് വിടണമെന്ന് ശുപാർശ ചെയ്യുകയായിരുന്നു. തുടർന്ന് എല്ലാ പാർട്ടി നേതാക്കളുമായി ചർച്ച ചെയ്ത് gpc രൂപവൽക്കരിക്കുമെന്ന് ബിൽ അവതരിപ്പിച്ച് വ്യാഴാഴ്ച സ്പീക്കർ ഓം ബിർള ലോക്സഭയെ അറിയിച്ചു. അതേസമയം ബില്ല് JPCക്ക് വിട്ടത് ദുരുദ്ദേശപരമാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് MP ആരോപിച്ചിരുന്നു. ഇന്ത്യയുടെ മതേതരത്വ സ്വഭാവത്തിന്മേൽ കത്തിവയ്ക്കുന്ന ഇത്തരം ബില്ലുകൾ അംഗീകരിക്കാനാകില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ പ്രതിപക്ഷമുന്നയിച്ച ആരോപണങ്ങൾ കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി kiran rijiju തള്ളിയിരുന്നു. നീതി ലഭിക്കാതെ പോയവരുടെ അവകാശങ്ങൾക്കായി കേന്ദ്ര സർക്കാർ പോരാടുമെന്ന് kiran rijiju വ്യക്തമാക്കി. ഏതെങ്കിലും മതസംഘടനയുടെ സ്വാതന്ത്ര്യം എടുത്തു കളയാനല്ല, മറിച്ച് ഒരിക്കലും അവകാശങ്ങൾ ലഭിക്കാത്തവർക്ക് നീതി ലഭ്യമാക്കാനുള്ളതാണ് വഖഫ് ഭേദഗതി ബിൽ 2024 അദ്ദേഹം ലോക്സഭയിൽ വ്യക്തമാക്കി. ആരുടെയെങ്കിലുമൊക്കെ അവകാശങ്ങൾ തട്ടിയെടുക്കാനല്ല, ഒരിക്കലും നീതി ലഭിക്കാതെ പോയ മുസ്ലിം സഹോദരങ്ങൾക്ക് നീതി ഉറപ്പാക്കാനാണ് പുതിയ ബില്ലിലൂടെ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. അവരുടെ അവകാശങ്ങൾക്കായി പോരാടുക തന്നെ ചെയ്യും. സ്വാതന്ത്ര്യത്തിന് ശേഷം ഒന്നിലധികം തവണ ഭേദഗതി വരുത്തിയിരുന്നുവെങ്കിലും ആവശ്യമായ ഭേദഗതി ഇതുവരെ സംഭവിച്ചിട്ടില്ലെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞിരുന്നു.